നന്ദിനി വർഷയെ വിളിച്ച് പറയാണ്, വിക്രത്തിനെയും വേദയെയും അങ്ങോട്ടേക്ക് വരുത്തിക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഇവിടെ മുത്തശ്ശിയും അമ്മയും ഒക്കെ. ഇവിടുത്തെ കുടുംബക്ഷേത്രത്തിൽ നിന്ന് സീതാരാമന്റെ ഒരു വിഗ്രഹം കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഈ വീട്ടിൽ വെച്ചിട്ട് ഒരു ദിവസം പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വേദയുടെ വീട്ടിൽ വെച്ചിട്ടും അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. എങ്കിലേ അതിലെ ഫലം ഉണ്ടാകൂ അത്രേ. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല വർഷേച്ചി. അമ്മയും മുത്തശ്ശിയൊക്കെ ഓരോന്ന് പറയുന്നു. ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കറിയാം. എന്തായാലും എനിക്ക് ഒരു കാര്യം മനസ്സിലായി. വേദയും വിക്രത്തിനെയും അങ്ങോട്ടേക്ക് കയറ്റാനുള്ള ഒരു തന്ത്രം മാത്രമാണിത്. അതാണ് കാര്യം, അല്ലാതെ വേറൊന്നുമില്ല. എന്തായാലും വർഷേച്ചി ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. വർഷേച്ചിയുടെ വീട്ടിലെ മുത്തശ്ശി അമ്മയൊക്കെ നാളെ ഇങ്ങോട്ടേക്ക് ഇവരെ ക്ഷണിക്കാനായിട്ട് വരുന്നുണ്ട്. പാവം വർഷേച്ചിയോട് ഇതാരും ഒന്നും പറഞ്ഞില്ലല്ലേ. അങ്ങനെ വർഷ കലിതുള്ളി ശ്രീകാന്തിന്റെ അടുത്ത് എന്ന് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ ഫോണും കണ്ടോണ്ടിരുന്നോ, നിങ്ങൾ കാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ ശ്രീകാന്തിനോട് വർഷ എല്ലാ കാര്യങ്ങളും പറയാൻ കേട്ടോ. അങ്ങനെ ശ്രീകാന്തും വർഷയും കൂടി താഴത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ മുത്തശ്ശി ഈ വേദയും വിക്രത്തിനെ വിളിക്കുന്ന കാര്യത്തെപ്പറ്റി ആ വേദയുടെ അച്ഛനോട് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് പറയാ, ഓ എല്ലാവരും അപ്പോൾ പറഞ്ഞ് ഉറപ്പിച്ചോ അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാര്യമെന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി പറയാ, നിനക്കെന്താണ് എപ്പോ വേദയുടെ കാര്യം പറഞ്ഞാലും ആദ്യം ഉടക്കുണ്ടാക്കുന്നത് നീ തന്നെയാണല്ലോ. അങ്ങനെ എന്നേക്കുമായി വേദയെ ഈ വീട്ടിൽ നിന്നും ഉപേക്ഷിക്കാനൊന്നും പറ്റത്തില്ല. അവൾക്കും ഈ വീട്ടിലെ അവകാശവും അധികാരവും ഒക്കെ ഉണ്ടെന്ന് പറയാൻ കേട്ടോ. ശ്രീകാന്ത് ആണെങ്കിൽ അച്ഛൻ ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ലെന്ന് ചോദിക്കാൻ കേട്ടോ. പക്ഷേ അദ്ദേഹം ഒന്നും മിണ്ടാതെ തന്നെ മുകളിലോട്ട് കയറി പോവുകയാണ്. മുത്തശ്ശിയുടെ തലയ്ക്കെന്താ ഓളാണോ എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. എൻ്റെ തലക്കല്ല ഓളം, അത് നിന്റെ തലയ്ക്കാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയാണ്, ഇവിടെ വേദയ്ക്ക് അവകാശമുള്ള സ്വത്തുക്കളെല്ലാം അവരുടെ കയ്യിൽ തന്നെ വന്നു ചേരും. അതിനിവിടെ ആരും സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ലെന്നിങ്ങനെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട് കേട്ടോ. വിക്രത്തിനോട് മുത്തശ്ശി വേദയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യത്തെ പറ്റിയൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ അതിനൊന്നും സമ്മതം മൂളുന്നില്ല. നിന്റെ അച്ഛൻ സുധാകരൻ മാഷിനോട് ഞാൻ പറഞ്ഞപ്പോൾ അവനെല്ലാം ഓക്കെ ആയി, പിന്നെ നിനക്കെന്താന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കാൻ കേട്ടോ. നീ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം പോയി കുളിച്ചിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയോട് വിക്രത്തിനും ഒരുമിച്ച് വിളക്ക് കത്തിച്ചിട്ട് സീതാരാമന്റെ വിഗ്രഹത്തിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറയാൻ കേട്ടോ. വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇവിടെ വെച്ച് എന്നോട് പെരുമാറുന്ന രീതിയിലൊന്നും നാളെ അവിടെ ചെന്നിട്ട് എന്നോടൊന്നും പെരുമാറല്ലേ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ എന്നോടൊന്നും മിണ്ടിയില്ലേലും കുഴപ്പമില്ല, എന്നോട് ദേഷ്യപ്പെട്ടൊന്നും പറയില്ല എന്നൊക്കെ അവളിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ ആ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.